ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden-നോട് സ്വാഗതം. ഈ ആഴ്ചയിൽ ഒരു വമ്പൻ കിടിലൻ ഓഫറായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ക്രീപ്പർ പ്ലാന്റിന് എല്ലാത്തിനും റേറ്റ് നല്ലപോലെ കുറച്ചു. ഏതെടുത്താലും നമുക്ക് അമ്പത് രൂപയേ വരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരാഴ്ചയിൽ മാത്രമുള്ളൊരു ഒരു ഓഫറാണ് കേട്ടോ അത്. നമുക്ക് മഴയൊക്കെയായി ഇപ്പം നമുക്ക് സമയക്കുറവുള്ളവർക്കൊക്കെ ഈ ചെടി വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ്. ഈ എല്ലാ ക്രീപ്പറിനും നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് അമ്പത് രൂപയാണ്. ഏതെടുത്താലും നിങ്ങൾക്ക് അമ്പത് രൂപയെ മാത്രമേ വരുന്നുള്ളൂ. അത് ഈ ഒരാഴ്ച മാത്രമേ നമുക്ക് ഈ ഒരു ഓഫർ വെക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും പെട്ടെന്ന് തന്നെ എൻ്റെ വാട്സപ്പിലോട്ട് മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ പ്ലാന്റും മേടിച്ചെടുക്കുക. ഇപ്പോൾ ആണെങ്കിൽ നമുക്ക് മേടിച്ചാൽ പെട്ടെന്ന് നട്ടാൽ പെട്ടെന്ന് പിടിച്ച് കിട്ടുന്നൊരു കാലാവസ്ഥയും കൂടിയാണ്. നല്ല മഴയാണ്. അതുകൊണ്ട് ഈ ക്രീപ്പറിനെ ഏത് കാലാവസ്ഥയിലും വളർത്താം. എങ്കിൽ കൂടി ചൂടിനെക്കാട്ടും ഏറ്റവും കൂടുതൽ പെട്ടെന്ന് പിടിച്ച് കിട്ടുക നമുക്ക് ഈ ക്രീ ഈ കാലാവസ്ഥയിലാണ് കേട്ടോ. അപ്പോൾ എല്ലാം നമുക്ക് ഭംഗിയുള്ള ഫ്ലവറിങ് പ്ലാന്റാണ്. ഏ എല്ലാ പൂക്കളും നല്ല ഭംഗിയാണ്. എന്നും പൂ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് പ്ലാന്റ് ഒരു മിനിമം എടുക്കുമ്പോൾ ഒരു ഒരു അഞ്ച് പ്ലാന്റിൽ കുറയാതെ നിങ്ങൾ എടുക്കാൻ മാക്സിമം ശ്രമിക്കുക. ഏറ്റവും റേറ്റ് കുറച്ചിട്ടാണ് നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോയിൽ ഓഫർ വെച്ചിട്ടുള്ളത്. അടുത്ത നമ്മൾ ഹൈഡ്രാഞ്ചിൻ്റെ ഒരു കോംബോ ആണ് വെക്കുന്നത്. ഇത് നമ്മളെല്ലാ വീഡിയോയിലും നമ്മൾ വെക്കാറുള്ളൊരു ഇതും കൂടിയാണ് കേട്ടോ. ഹൈഡ്രാഞ്ച് അഞ്ച് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. ഹൈഡ്രാഞ്ചിക്ക് നമ്മൾ വില കുറച്ചിട്ടുണ്ട്. അതുകൊണ്ട് അഞ്ച് കളേഴ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത് എഴുപത്തി അഞ്ച് രൂപയാണ്. ഇത് നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. ഏത് കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ. അടുത്ത നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ് കേട്ടോ. ഇത് നമ്മളെല്ലാ വീഡിയോയിലും ഉൾപ്പെടുത്താറുള്ളതാണ്. ഇത് നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ക്രിസ്മസ് കാറ്റസും നമ്മൾ പന്ത്രണ്ട് കളേഴ്സാണ് കൊടുക്കുന്നത്. പന്ത്രണ്ട് കളേഴ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. ഇത് നല്ലൊരു ഓഫറായിട്ട് എല്ലാവർക്കും വെച്ചിട്ടുള്ളൊരു കോംബോ ഓഫർ തന്നെയാണ് കേട്ടോ. ആരും ഇത് മിസ് ചെയ്യണ്ട. എല്ലാവർക്കും മേടിച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റും കൂടിയാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും ഇൻഡോറിലൊക്കെ വളർത്തിയെടുക്കാം. ഇതിൻ്റെ ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ സൺ ഡയറക്റ്റ് നേരിട്ടും തട്ടാൻ പാടില്ല, അധികം വെള്ളവും തട്ടാൻ പാടില്ലെന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ് ക്രിസ്മസ് കാറ്റസ് എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ ഓരോ പൂക്കളും കാണാൻ അതിമനോഹരമാണ് കേട്ടോ. ഇതിന് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ ചകിരിച്ചോറും ചാണകപ്പൊടിയും മണലും കുറച്ച് മണ്ണും കൂടെ മിക്സ് ആക്കിയിട്ട് നട്ടാൽ മതി. ചിലവരുടെയൊക്കെ പോട്ടി മിക്സ് കറക്റ്റ് അല്ലാത്തത് കൊണ്ടാണ് പ്ലാന്റ് പെട്ടെന്ന് നശിച്ചു പോണതൊക്കെ. ഇതേ രീതിയിലൊക്കെ ഒന്ന് നട്ട് നോക്കിയൊക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് വള പിടിച്ച് കിട്ടാനും പൂക്കൾ വിരിയാനൊക്കെ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇതും ആരും മിസ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ മേടിക്കുക. അടുത്ത നമ്മുടെ അസേലിയ പ്ലാന്റ് ആണ് കേട്ടോ. അസേലിയ പ്ലാന്റ് നമ്മുടെ കയ്യിൽ വലുതും ചെറുതുമുണ്ട്. ചെറുതിന് നമ്മൾ ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ് രൂപയാണ്. വലിയ പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റമ്പത് രൂപയാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്ത് എടുക്കാൻ പറ്റുന്നതാണ്. പക്ഷേ വലുതെടുക്കുമ്പോൾ നമുക്ക് മുട്ട പൂക്കൾ വിരിയാനായിട്ടുള്ളതും മൊട്ടുള്ളതും ഒക്കെ ആയിട്ടുള്ളതാണ് കൊടുക്കുന്നത്. ചെറുതാകുമ്പോൾ നിങ്ങൾക്ക് അറിയുന്നതല്ലേ, അപ്പോൾ അതിൻ്റെതായൊരു മാറ്റം ഉണ്ട് കേട്ടോ.